Hello guys, welcome back to my channel. എളുപ്പത്തിൽ എങ്ങനെ ഒരു അടിപൊളി Nighty തയ്ച്ചെടുക്കാമെന്ന വിദ്യയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. വരൂ ഗായ്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ 2 ഇഞ്ച് വീതിയുള്ള ക്ലോത്തിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് സിബിന്റെ ഇരുവശവും സ്റ്റിച്ച് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് നൈറ്റിയുടെ നെക്ക് തയ്ച്ചെടുക്കാം. അതിനായി എംബ്രോയ്ഡറിയെ മുറിച്ചെടുത്ത് നൈറ്റിയുടെ ഉൾവശത്തേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് അത് മറുവശത്തേക്ക് തിരിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. തോനെ കാശ് മുടക്കി Nighty എടുക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു Nighty ബിറ്റെടുത്ത് നമുക്കിഷ്ടമുള്ള പോലെ വളരെ ഈസിയായി Nighty തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് എംബ്രോയ്ഡറിയുടെ താഴെ മുക്ക് ഭാഗങ്ങളിൽ ചെറുതായി വെട്ടുകൊടുത്ത് വളരെ നീറ്റായി താഴെയും മടക്കി അരികിലൂടെ തയ്ച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ അറ്റാച്ച് ചെയ്ത് വെച്ച സിബ് ഈ നെക്കിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തതോടുകൂടി ഫ്രണ്ട് നെക്കിന്റെ പണി പൂർത്തിയായിരിക്കുന്നു. ഇനി ബാക്ക് നെക്ക് തയ്ക്കാനായി ക്രോസ് പീസ് വെച്ച് തയ്ച്ച് മറുവശത്തേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത് ഇരുവശവും ഹാൻഡ് അറ്റാച്ച് ചെയ്ത് സൈഡ് സ്റ്റിച്ച് ചെയ്ത് താഴെ ഫോൾഡ് ചെയ്ത് തയ്ക്കുന്നതോടുകൂടി നമ്മുടെ നൈറ്റിയുടെ പണി പൂർത്തിയായി കഴിഞ്ഞു. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ ഗായ്സ്.